Praise the Lord. Welcome to Learn the Bible. ഇന്നത്തെ ബൈബിൾ ക്വിസ് ലേവ്യ പുസ്തകം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: സമാധാനയാഗമായി അർപ്പിക്കേണ്ട മൃഗങ്ങൾ ഏതൊക്കെയാണ്? കന്നുകാലി, ആട്, കുഞ്ഞാട്, കോലാട്. മൂന്നാം അധ്യായം ഒന്ന്, ആറ്, ഏഴ്, പന്ത്രണ്ട് വാക്യങ്ങൾ. ചോദ്യം രണ്ട്. ഏത് യാഗത്തിലാണ് പെണ്ണാടിനെ അനുവദിച്ചിരിക്കുന്നത്? സമാധാനയാഗത്തിൽ. മൂന്നാം അധ്യായം ആറാം വാക്യം. ചോദ്യം മൂന്ന്. കുഞ്ഞാടിനെ വഴിപാടായി അർപ്പിക്കുന്നു എങ്കിൽ അതിനെ എവിടെ വെച്ച് യാഗം അർപ്പിക്കണം? യഹോവയുടെ സന്നിധിയിൽ വച്ച്. മൂന്നാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം നാല്. സമാധാനയാഗത്തിലെ മേദസ്സൊക്കെയും ആർക്കുള്ളത് ആകുന്നു? യഹോവയ്ക്കുള്ളത്. മൂന്നാം അധ്യായം പതിനാറാം വാക്യം. ചോദ്യം അഞ്ച്. ഇസ്രായേലിലെ സകല വാസസ്ഥലങ്ങളിലും തലമുറ തലമുറയായി എന്നേക്കുമുള്ള ചട്ടം എന്താണ്? മേദസ്സും രക്തവും തിന്നരുത് എന്നുള്ളത്. മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. ചോദ്യം ആറ്. അഭിഷിക്തനായ പുരോഹിതൻ ജനത്തിന്മേൽ കുറ്റം വരത്തക്കവണ്ണം പാപം ചെയ്താൽ താൻ ചെയ്ത പാപം നിമിത്തം പാപയാഗമായി എന്തിനെ അർപ്പിക്കണം? ഊനമില്ലാത്ത ഒരു കാളക്കിടാവിനെ. നാലാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം ഏഴ്. പുരോഹിതൻ യാഗമൃഗത്തിന്റെ രക്തത്തിൽ വിരൽ മുക്കി യഹോവയുടെ സന്നിധിയിൽ വിശുദ്ധ മന്ദിരത്തിന്റെ തിരശീലയ്ക്ക് മുമ്പിൽ എത്ര പ്രാവശ്യം തളിക്കേണം? ഏഴ് പ്രാവശ്യം. നാലാം അധ്യായം ആറാം വാക്യം. ചോദ്യം എട്ട്. ഹോമയാഗപീഠം ഇരിക്കുന്നത് എവിടെയാണ്? സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ. നാലാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം ഒൻപത്. ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും ഇസ്രായേൽ സഭ പാപം ചെയ്ത് അവർ അത് അറിയുമ്പോൾ പാപയാഗമായി എന്തിനെ അർപ്പിക്കണം? ഒരു കാളക്കിടാവിനെ. നാലാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം പത്ത്. ആര് പാപം ചെയ്താലാണ് വഴിപാടായി ഊനമില്ലാത്ത ഒരു ആൺ കോലാടിനെ കൊണ്ടുവരേണ്ടത്?
പ്രമാണി. നാലാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ. ചോദ്യം പതിനൊന്ന്. ദേശത്തിലെ ജനത്തിൽ ഒരുത്തൻ പാപം ചെയ്താൽ അവൻ എന്തിനെയാണ് വഴിപാടായി കൊണ്ടുവരേണ്ടത്? ഊനമില്ലാത്ത ഒരു പെൺകോലാടിനെയോ ഊനമില്ലാത്ത ഒരു പെണ്ണാടിനെയോ. നാലാം അധ്യായം ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും മുപ്പത്തിരണ്ടും വാക്യങ്ങൾ. ചോദ്യം പന്ത്രണ്ട്. പാപയാഗമൃഗത്തെ അറുക്കേണ്ടത് എവിടെ വച്ചാണ്? ഹോമയാഗമൃഗത്തെ അറുക്കുന്ന സ്ഥലത്ത് വച്ച്. നാലാം അധ്യായം ഇരുപത്തിനാലും ഇരുപത്തിയൊൻപതും വാക്യങ്ങൾ. ചോദ്യം പതിമൂന്ന്. പുരോഹിതൻ പ്രായശ്ചിത്തം കഴിക്കേണ്ടത് ആർക്കൊക്കെ വേണ്ടിയാണ്? ഇസ്രായേൽ സഭ, പ്രമാണി, ദേശത്തിലെ ജനം എന്നിവർക്ക് വേണ്ടി. നാലാം അധ്യായം ഇരുപതും ഇരുപത്തിയാറും മുപ്പത്തിയൊന്നും വാക്യങ്ങൾ. ചോദ്യം പതിനാല്. ഒരുത്തൻ തൻ്റെ അധരങ്ങൾ കൊണ്ട് നിർവിചാരമായി സത്യം ചെയ്യുകയും അത് അവന് മറവായിരിക്കുകയും ചെയ്താൽ അവൻ അത് അറിയുമ്പോൾ താൻ ചെയ്ത പാപം നിമിത്തം അവൻ എന്തിനെയാണ് യാഗം അർപ്പിക്കേണ്ടത്? ചെമ്മരിയാട്ടിൻകുട്ടിയോ കോലാട്ടിൻകുട്ടിയോ ആയ ഒരു പെണ്ണാടിനെ. അഞ്ചാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. ചോദ്യം പതിനഞ്ച്. ഒരുവന് ആട്ടിൻകുട്ടിയെ കൊണ്ടുവരുവാൻ വകയില്ലെങ്കിൽ അവൻ എന്തു ചെയ്യണം? രണ്ട് കുറുപ്രാവിനെയോ രണ്ട് പ്രാവിൻ കുഞ്ഞിനെയോ കൊണ്ടുവരേണം. അഞ്ചാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം പതിനാറ്. താൻ ചെയ്ത പാപം നിമിത്തം രണ്ട് കുറുപ്രാവിനെയോ രണ്ട് പ്രാവിൻ കുഞ്ഞിനെയോ കൊണ്ടുവരുന്നവൻ ഏതൊക്കെ യാഗങ്ങൾ കഴിക്കേണം? പാപയാഗവും ഹോമയാഗവും. അഞ്ചാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം പതിനേഴ്. രണ്ട് കുറുപ്രാവിനെയോ പ്രാവിൻ കുഞ്ഞിനെയോ കൊണ്ടുവരുവാൻ വകയില്ലെങ്കിൽ അവൻ വഴിപാടായി എന്തിനെ കൊണ്ടുവരേണം? ഒരിടങ്ങഴി നേരിയ മാവ്. അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം പതിനെട്ട്. എന്തിന്മേലാണ് എണ്ണ ഒഴിക്കുകയും കുന്തിരിക്കമിടുകയും അരുത്? പാപയാഗമായ നേരിയ മാവിന്മേൽ. അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം പത്തൊൻപത്. വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം മതിക്കുന്ന വിലയ്ക്കുള്ളതായി ഊനമില്ലാത്ത ഒരു ആട്ടുകൊറ്റനെ യഹോവയ്ക്ക് അകൃത്യയാഗമായി കൊണ്ടുവരേണ്ടത് ആരാണ്?
യഹോവയുടെ വിശുദ്ധ വസ്തുക്കളെ സംബന്ധിച്ച് അതിക്രമം ചെയ്തവൻ. അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം ഇരുപത്. ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ അകൃത്യം ചെയ്യുന്നവൻ ആരോടാണ് അത് ചെയ്യുന്നത്? യഹോവയോട്. അഞ്ചാം അധ്യായം പതിനേഴും പത്തൊൻപതും വാക്യങ്ങൾ. നന്ദി. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.